ഹലോ ഗേയ്സ്, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെന്തേ ഇവിടെ അഞ്ചര മണി ആയിട്ടുണ്ട് കേട്ടോ. പുറത്തോട്ട് പോവുകയാണേ. അങ്ങനെ ദേ നന്നൂസിൻ്റെ കയ്യിലിരിക്കുന്ന എന്തെന്നറിയണ്ടേ? നന്നൂസ് വലിയ ഒരു ബുക്ക് പോലെയൊക്കെ ദേ പിടിച്ചോണ്ട് വരിക കേട്ടോ. അത് ലുഡോയും ക്യാരംസും പിന്നെ നമ്മുടെ സ്നേക്ക് ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഏണിയും പാമ്പും അതൊക്കെ ഉണ്ട്. അതുമായിട്ട് നമ്മൾ നേരെ പോകുന്ന എത്തീനിലേക്കാണ്. ഫസ്റ്റ് ഇതേ പോകുന്ന ചായ കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ദേ ക്യാരംസൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ദേ ഞങ്ങൾ ആദ്യം ദേ പോകുന്നത് ചായക്കടയിലേക്ക്. നമുക്കിങ്ങനെ പോയാലോ? അപ്പം ഞാൻ നോക്കിയപ്പം ദേ എൻ്റെ നൈലിൽ ദേ മൂന്ന് ഫിംഗറിൽ ദേ നെയിൽ പോളിഷില്ല, അത് മൊത്തം ഇളകിപ്പോയി. പിന്നെ ഞാൻ അത് മൊത്തം ഞാൻ മാറ്റി കളഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിലുണ്ട്. അപ്പോൾ അത് ഉള്ളതവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്. എവിടെ പോയാലും ഈ സാധനങ്ങളെല്ലാം ബാഗിൽ കാണും. ഒരു ഒരു ചീപ്പ്, ഇതേപോലെ എന്താണ് ഒരു ഹെയർ ബണ്ണ്, നെയിൽ പോളിഷൊക്കെ കാണും കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഞാൻ എൻ്റെ ഫിംഗറിൽ ഓരോന്നിലും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആകെ ഇനി മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണത്തിൽ ഓൾറെഡി പഴയതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇളക്കാൻ പോയിട്ടില്ല. നന്നൂസ് പറയുന്നത് വെച്ചാൽ അമ്മയുടെ കൈ ഇപ്പം നല്ല ഭംഗിയുണ്ട്, അമ്മയ്ക്കിത് എത്ര കളറാ. കാരണം എൻ്റെ പഴയ കളറായതുകൊണ്ടാണ് രണ്ട് ഫിംഗറിൽ പഴയത് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് റിമൂവ് ആക്കിയില്ല. മൂന്ന് ഫിംഗറിൽ റിമൂവ് ആക്കിയത് കൊണ്ടാണ് ഞാൻ പിന്നെ ഈ കളർ എടുത്തതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവളെ കയ്യിൽ ദേ എൻ്റെ കയ്യിൽ നോക്കി എനിക്ക് മാത്രം ദേ ഗ്രീൻ കളറ് പച്ചയാണ് പച്ചയാണെന്ന് പാട്ടും പാടി ഇങ്ങനെ ഇരിക്കുക. അതൊന്ന് റിമൂവ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല. അങ്ങനെ ദേ എല്ലാ കയ്യിലും ഞാൻ ഇട്ടു. അപ്പം ദേ കാശിക്കുട്ടന് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൻ എപ്പോഴും പറയും നോക്കി ഇതെല്ലാം കൊണ്ടാ നടക്കുന്നതെന്ന് അവൻ പറയുന്നത്. അന്നേരം ദേ നമ്മളിതേ എത്താറായിട്ടോ. നമ്മൾ ഫസ്റ്റിൽ ഇറങ്ങുന്നത് ചായക്കടയിലേക്കാണ്. അവരിതേ ചായക്കടയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടി. കണ്ടോ, അങ്ങനെ നമ്മൾ ചായക്കടയിലെത്തി. നമ്മുടെ സലാല ചായക്കടയിലെത്തിയിരിക്കുന്നു. ഞാനങ്ങനെ ചായയൊന്നും കുടിക്കുന്ന ആളല്ല. പക്ഷേ ഇതേപോലെ പുറത്തിങ്ങനെ പോയാൽ എല്ലാവരും പറയും പുറത്തെ ചായയൊക്കെ ഓ ടേസ്റ്റാണെങ്കിലും അതൊന്നും അങ്ങ് അത്രത്തോളം നല്ലത അല്ല എന്ന് പറയും കേട്ടോ. പക്ഷേ അത്രത്തോളം നല്ലതല്ല എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പുറത്തെ ചായയാണ് ഇഷ്ടം. ഞാനങ്ങനെ റൂമിൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ ഞാൻ കുടിക്കാറില്ല. ഈ പാലിൻ്റെ ചെവ പോയാലും അതിന് ഇഞ്ചിയൊക്കെ ഇടും. ഇഞ്ചി ഗ്രാമ്പു അങ്ങനെയൊക്കെ ഞാൻ ഇട്ടാലും പക്ഷേ എന്താ അത് പ്രത്യേക ഒരു ഒരു മണമുണ്ടല്ലോ, അതെനിക്ക് പറ്റത്തില്ല. അങ്ങനെ അതേ കാശിക്കുട്ടൻ ഓടി വന്ന് പഴംപൊരി കൊണ്ടുവന്നു. പക്ഷേ നല്ല സോഫ്റ്റ് പഴംപൊരിയായിരുന്നു കേട്ടോ. നല്ല മധുരമായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നേ പഴംപൊരി. അങ്ങനെ എന്താ ഏത് സാധനം മേടിച്ചാലും അവൻ മുന്നേ കഴിച്ച് തീർക്കും കേട്ടോ. ഇതവൻ കഴിക്കാതെ ഇരിക്കുക. എന്താ ചായ ഉള്ളതുകൊണ്ട്. വീട്ടിൽ ചായ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ബൂസ്റ്റ് വേണം. പുറത്ത് പോയാൽ ബൂസ്റ്റും വേണ്ട ഒന്നും വേണ്ട. പക്ഷെ നന്നൂസിന് പിന്നെ ചായ വേണമെന്നില്ല. അങ്ങനെ അത് ചായക്ക് വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചായ വരണേം കാത്ത്.
പിന്നെ ദേ ഞങ്ങളിനി അടുത്ത പോകേണ്ട ഇത്തീനിലേക്കാണ് പോകുന്നത് കേട്ടോ. ചെറിയ മഴയുണ്ട്. അപ്പോൾ അന്നേരം വിചാരിച്ചു പുറത്ത് പോയൊരു ചായയൊക്കെ കുടിച്ചിട്ട് കുറേ നാളായില്ലേ. സാധാരണ കൂടെ കൂടെ ഇവിടെ വന്ന് ചായയും പലഹാരമൊക്കെ കഴിക്കുന്നത്. ഇപ്പം ഖരീഫ് സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. കുറേ നേരം തന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് പുറത്തിപ്പം അങ്ങ് അധികം ഇറങ്ങാത്തത്. ഒരു അവധി ദിവസം മാത്രം ഇങ്ങനെ ഇറങ്ങും, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുക കേട്ടോ. അങ്ങനെ ദേ എനിക്കും കൊണ്ടുവന്ന് ഞാനും ദേ കഴിച്ച്. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മധുരം നല്ല മധുരമായിരുന്നു. അങ്ങനെ അതേ ചായ വന്നിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഏകദേശം രണ്ട് മാസമായി കാണും ചായ കുടിച്ചിട്ട്. കാരണം കടയിലെ ചായ ഇഷ്ടം. അങ്ങനെ കൊണ്ടുവന്നു, അത് ഞാൻ കുടിക്കുകയാണ്. കാരണം എനിക്ക് മധുരം ഒരുപാട് ഇഷ്ടമല്ല, ചായക്ക് കടുപ്പം വേണം. അങ്ങനെ നല്ല അടിപൊളി പഴംപൊരിയും ചായയും കുടിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന ഇത്തീനിലേക്കായിരുന്നു. എല്ലാ വർഷത്തിനേക്കാളും ഒരു അതിമനോഹരമായൊരു ട്രേഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പല ഇതും കണ്ടിട്ടുണ്ട്, ഇതാദ്യമായിട്ട് ഇങ്ങനത്തെ ട്രേഡ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരുപാട് മക്കൾ ഇതേപോലെ അവിടെ കയറുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. പക്ഷേ എനിക്കാദ്യം പേടി തോന്നി കേട്ടോ. പിന്നെ അതേ അവരൊക്കെ പോകുന്ന കാണുമ്പോൾ അതേ നമുക്കൊരു ഭയമാണ്. പക്ഷേ അവർ നല്ല ഹാപ്പി ആയിട്ടാണ് മക്കൾ പോകുന്ന, വലിയവരും എല്ലാവരും ഇതിൽ കയറുന്നു കേട്ടോ. ഇവിടെ അന്നേരം മോൻ പറഞ്ഞില്ല കയറണമെന്നേ. അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് അവനിവിടെ കയറണമെന്ന് അവൻ പറഞ്ഞത്. അന്നേരം ഏകദേശം ഒരു പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന റിസ്ക് അല്ലേ എന്ന് കരുതി വേറൊരു ദിവസം കയറാമെന്ന് കരുതി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് പത്തേര മേടിക്കാനായിരുന്നു. ഇത്തിന്റെ ഫേവറേറ്റ് ഐറ്റമാണ് പത്തേരയും സ്റ്റിക്കും ചിക്കൻ ചുട്ടതും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം.
ഇതെല്ലാം മേടിച്ചുകൊണ്ട് നമ്മൾ സ്ഥിരം ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് Ittin കയറ്റം തന്നെ അന്ന് കയറി കേട്ടോ. അന്നേരം നല്ല അവിടെയാണെങ്കിൽ കൈ കഴുകാൻ വെള്ളമുണ്ട്. അങ്ങോട്ടാണ് ഞങ്ങൾ വന്നത്. വന്ന് പായുമിട്ട് ഇത് ഞങ്ങൾ കഴിച്ച് അതിനി കുറച്ചിരിപ്പുണ്ട്, അതിന് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് വച്ചേക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ദേ മക്കളിതേ ഇതേപോലെ കളിക്കുകയാണ്. ഇതേപോലെ പുറത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതേപോലെ മൊബൈലിൽ അവരെല്ലാം കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് അന്നേരം കളിക്കാനൊന്നും പറ്റിയില്ല. കാരണം ഇതേപോലെ ലുഡോ ആയാലും ഏണിയും പാമ്പായാലൊക്കെ കൊണ്ടുവന്നാൽ മക്കളിങ്ങനെ കളിച്ചൊക്കെ അങ്ങ് നിന്നോളും. കളി കഴിഞ്ഞ ശേഷം പിന്നെയും വിശപ്പ് തുടങ്ങി. വേറൊന്നും കൊണ്ടല്ല വിശപ്പ് തുടങ്ങിയത്, വീട്ടിൽ നിന്ന് കപ്പ പുഴുങ്ങിയതും മുളക് ഉടച്ചതും കൊണ്ടുപോയായിരുന്നു കേട്ടോ. കുറച്ച് കാന്താരി മുളകുണ്ടായിരുന്നു. കാന്താരിയും വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് നന്നായിട്ട് ഉടച്ച് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പുറത്ത് പോയിരുന്ന് കഴിക്കുമ്പോഴും പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി കുഴച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം കഴിച്ച് ഇത് നല്ല മഴ പെയ്യുകയാണ്. ഇവിടെ മഴ പെയ്താൽ അറിയാൻ പറ്റത്തില്ല, സ്പ്രേ മഴ പണി മൊബൈലിൽ ഓരോ വട്ടത്തിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ അതേ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ മഴയത്തിരുന്ന് കഴിക്കാൻ പ്രത്യേക സുഖമാണ്. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം വേറൊരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് പൊറോട്ടയും ചിക്കനൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതും ദേ കുറച്ച്, കാരണം കപ്പ ആദ്യമേ കഴിച്ചത് കൊണ്ട് നമുക്ക് കപ്പ കഴിച്ചാൽ പിന്നെ കുറച്ച് ഫുഡല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം ഒരു പൊറോട്ടയും കുറച്ച് ചിക്കനും കൂടെ കഴിച്ചേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ദേ സന്തോഷമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അവധിയല്ലായിരുന്നോ, ഫ്രൈഡേ അവധിയല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. എല്ലാവരും തിരക്കായിരുന്നു, ഷോപ്പിലൊക്കെ പോയിട്ടൊക്കെ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പായൊക്കെ കൊണ്ടുവന്ന് എവിടെ പോകണമെങ്കിലും ഈ പായ ഈ വണ്ടി കാണും കേട്ടോ. തൊട്ട് സൈഡിലായിട്ട് ചെറിയ കനാല് പോലെ ഉണ്ട് കേട്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളം. ഇത് നമ്മൾ ആദ്യമേ ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞില്ല. ഇതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ പോയി ഇരിക്കുമെന്നാണ് വിചാരിച്ചു. അവിടെ നല്ല തിക്കും തിരക്കും ആയിരുന്നു ഖരീഫായതുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് മാറിയിരിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പം അന്നേരം അറിഞ്ഞില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് തോർത്ത ടവലൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നേരം ഈ വെള്ളത്തിലൊക്കെ കളിച്ചങ്ങ് ഇരിക്കാമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ട് അവിടെ എത്തിയില്ല, കുറച്ച് കാഴ്ചകൾ കണ്ടു. അന്നേരം ഇവിടെ വന്നിരുന്നപ്പോൾ തന്നെ അങ്ങ് വൈകിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം എന്തേ പന്ത്രണ്ട് മുപ്പതായിട്ടുണ്ട്, ട്വൽവ് തേർട്ടി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവരെ ഞാൻ വെള്ളത്തിൽ നിന്ന് ഇറക്കിയില്ല, കാരണം ഈച്ച കൂടുതലാണ്. പകലെങ്കിൽ നമുക്കത്ര കുഴപ്പമില്ല, ഈ നൈറ്റൊക്കെ ഈച്ച ഒരുപാട്. പക്ഷേ ഈച്ച ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ ഈ മഴ സമയത്താണ് ഇവിടെയൊക്കെ ഈച്ച കാണുന്നത്. പക്ഷേ ഇവിടെ കുഴപ്പമില്ല, അത്ര ഈച്ച ഇല്ലായിരുന്നു. അപ്പം നന്നുവിന് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു, കാരണം ടൈം ഒരുപാടായില്ലേ, അതുകൊണ്ട് പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. ഒരു ദിവസം അവധി കിട്ടിയാൽ ഉള്ള കാഴ്ചകളും വിവരങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.